ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സാൻഡ്ര. ഞാൻ ഞാറക്കൽ മഞ്ഞനക്കാട് ദേശത്ത് നിന്ന് വരുന്നു. എൻ്റെ കല്യാണ ഞാൻ ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു എൻ്റെ ആദ്യത്തെ ഉടമ്പടി. അതിനുശേഷം എനിക്ക് ഒരുപാട് സാ സാക്ഷ്യങ്ങൾ ഞാനിവിടെ വന്ന് പറഞ്ഞായിരുന്നു ഒരു ഒരു പ്രാവശ്യം. അതിനുശേഷം മൂന്ന് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എം എസ് സി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റാണ് പഠിച്ചത്. മൂന്ന് വർഷത്തെ ഗ്യാപ്പുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ വീട്ടുകാർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഓണർ പറഞ്ഞു മാറണമെന്ന്. അപ്പോൾ ആ സമയം എൻ്റെ വീട്ടുകാരുടെ വിഷമം ഞാൻ ആ സമയം കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവരെ സഹായിക്കുക സഹായിക്കാമായിരുന്നു. ഞാൻ പിറ്റേ ദിവസം അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം വീട് ഷിഫ്റ്റായി. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ അടുക്കളയിൽ സാക്ഷ്യം കേ വെച്ചുകൊണ്ടാണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യാറുള്ളത്. ഞാൻ ആ സാക്ഷ്യം കേ കേൾക്കണ സമയത്ത് ഒരു ചേച്ചിയുടെ ലോക്കറ്റ് നഷ്ടമായതാണ് ഞാൻ കേട്ടത്. അപ്പോൾ ആ ചേച്ചി കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അന്നേരം ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ എനിക്ക് ഇതുപോലുള്ളൊരു വിശ്വാസം എനിക്ക് നീ തരണമേ. അതാണ് ഞാൻ സാക്ഷ്യത്തിൽ കരഞ്ഞുകൊണ്ട് ഞാൻ ആ സാക്ഷ്യം കേട്ടത്. അതിനുശേഷം ഞാൻ എനിക്കൊരു കോള് വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കോളായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, എടി നീ മെയിൽ ചെക്ക് ചെയ്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് മെയിൽ, ഞാനൊരു ഇതിന് അപ്ലൈ ചെയ്തിട്ടില്ലല്ലോ. അപ്പം പറഞ്ഞു, നീ മെയിൽ ചെക്ക് ചെയ്യ്, എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ എനിക്ക് കാണാൻ സാധിച്ചത്, ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒക്ടോബറിൽ ഞാൻ ഒരു റെസ്യൂമേ അയച്ചിട്ടുണ്ടായിരുന്നു. കൺസ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ. അങ്ങനെ ഞാൻ നോട്ടി മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങളെ രണ്ട് പേരെയാണ് കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. തെലങ്കാന സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിൽ കൺസൾട്ടൻ്റായിട്ട് എഴുപതിനായിരം രൂപ ശമ്പളത്തിൽ എന്നെ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന അനുഗ്രഹം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. ഞാനൊരു ഇൻ്റർവ്യൂവോ ഒരു പരീക്ഷയോ ഞാൻ എഴുതിയിട്ടില്ല. ഞാനൊരു അടുക്കളയിലായിരുന്നു മൂന്ന് വർഷം. അവിടെ നിന്ന് മാതാവ് എന്നെ തെലങ്കാന സ്റ്റേറ്റിലേക്ക് സെക്രട്ടേറിയറ്റിൽ ജോലിക്കായിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു ജൂൺ പന്ത്രണ്ടാം തീയതി. ഞാൻ ജൂൺ പന്ത്രണ്ടാം തീയതി എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിൽ ചെന്നേക്കണേണ്. അപ്പം ഞാൻ കാശ് രൂപം കൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്യണ ഓഫീസിലേക്ക് കടന്നത്.
അപ്പം ഞാൻ എൻ്റെ സീനിയർ കൺസൾട്ടൻറ്റ് വന്നു. കൺസൾട്ടൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഡിസ്ട്രിക്റ്റ് ആയിരിക്കില്ല, ആറ് ഡിസ്ട്രിക്റ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് തെലുങ്ക് അറിയാൻ പാടില്ല. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഈ ജോലി ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ തെലുങ്ക് അറിയാൻ പാടില്ലെന്ന് അതിൽ ഉള്ളതാണ്. ഇംഗ്ലീഷ് മാത്രം ഞങ്ങൾക്ക് ഏകദേശം ത്രീ ഇയർ ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അധികം സംസാരിക്കാൻ ഈ ഈ ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് അറിയാനുള്ള ഇതില്ല. ഞാൻ സീനിയർ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ ഡിസ്ട്രിക്റ്റിലേക്ക് പോവണ്ട, സെക്രട്ടേറിയറ്റിൽ തന്നെ ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. മാതാവ് അവിടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞൊരു നിമിഷമായിരുന്നത്. അതിനുശേഷം ഞാൻ ഓരോ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ഞാൻ നാവിലെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് എൻ്റെ കാതിലും എൻ്റെ നെറ്റത്തും എൻ്റെ നാക്കിലും പുരട്ടിയാണ് ഞാൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാറുള്ളത്. അതിനുശേഷം ഒരു ദിവസം എൻ്റെ കൂടെയുള്ളത് പെന്തക്കോസ്ത വിശ്വാസിയാണ്. അപ്പോൾ എനിക്ക് അവളുടെ മുന്നിലിരുന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അതെന്താണ് അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ, കൃപാസനം അവിടെ കപ കപടതയാണ് അവിടെ നടക്കുന്നത്. ഇതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കൂലായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ എന്നെ ഇവളുടെ മുന്നിൽ എനിക്കൊരു സാക്ഷിയാക്കി മാറ്റണം. അപ്പോൾ വേഗം തന്നെ ഒരു ഒരു ദിവസം എൻ്റെ രണ്ട് മുട്ടുകാലിൽ നീര് വരാൻ തുടങ്ങി. മന്ത് പോലെ എനിക്ക് നീര് വന്ന്. അപ്പോൾ ഞാൻ എന്നെ ഓഫീസേഴ്സ് എല്ലാവരും കൂടി ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് അഞ്ച് ദിവസത്തെ റെസ്റ്റ് പറഞ്ഞ്. അത് അവളുടെ ഫ്രണ്ടിൽ വെച്ചാണ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് കഴിഞ്ഞ് വന്ന് റൂമിലിരുന്ന് റൂമിലിരുന്ന് ആദ്യത്തെ ദിവസം ഞാൻ മരുന്ന് കഴിച്ച്, രണ്ടാമത്തെ ദിവസം ഞാൻ ഉടമ്പടി തൈലവും ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചിരിച്ചുപ്പും ചാലിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഏഴ് കുരിശിട്ട് ഞാൻ രണ്ട് കാലിലും പുരട്ടി. പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം എൻ്റെ കാലിലെ നീര് അപ്രത്യക്ഷമായി. ഞാൻ അവൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയണേണ്, അവളുടെ മുന്നിലിരുന്ന് നീ പ്രാർത്ഥിച്ച് നീ ഉടമ്പടി തൈലം പുരട്ടണം. ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തത്. അവൾ അതിനെക്കുറിച്ച് പിന്നെ എന്നോടൊന്നും ചോദിച്ച് ചോദിക്കേണ്ടായിരുന്നില്ല. ഇത്രയും ദൈവം എന്നെ അനുഗ്രഹിച്ചതിന്, എന്നെ എനിക്ക് വേണ്ടി മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചെന്ന അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ സോഷ്യൽ മീഡിയ വഴി കാണുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴി കാണുന്ന രോഗികൾക്ക് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാൻ ക്യാൻസർ വാർഡിലാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ പള്ളികളിലിരിക്കുന്ന കാണുമ്പോൾ അതും ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ കുമ്പസാരം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുത്തെ ധ്യാനം ഞാൻ മുടക്കാറില്ല. പിന്നെ ബൈബിള് വായിക്കും. ഞാൻ ആദ്യത്തെ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പകുതി അയക്കണേണ്. മാതാവ് എന്നെ ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്ന് അഞ്ച്. ഞാൻ എൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, സാന്ദ്രമോള് പറയുകയാണ്, ഒരു കുഞ്ഞിനെയും വളർത്തിക്കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് മെയ്യിലായിരുന്നു വിവാഹം. മൂന്ന് വർഷക്കാലം അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പരിശുദ്ധ അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞിനെ നൽകണമെന്ന്. അങ്ങനെ കുഞ്ഞിൻ്റെ സങ്കടം മാറ്റിക്കൊടുത്തു പരിശുദ്ധ അമ്മ. നിരന്തരം പ്രാർത്ഥനയിലാണ്. ഇതിനുള്ളിൽ മാതാപിതാക്കളുമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു ജോലി വേണം. ജോലി മേഖലയിൽ വളരെയധികം വർഷക്കാലം തടസ്സങ്ങളായിട്ടിരിക്കുക, പോകാൻ പറ്റുന്നില്ല. വീട്ടിൽ കുഞ്ഞിനെയും നോക്കി ജീ മാതാപിതാക്കളുടെ ഇടയിൽ ജീവിക്കുകയാണ്. തനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്ന് മാത്രമേ മാതാവിനോട് പറയുന്നുള്ളൂ. ഒരു ടെസ്റ്റൊന്നും എഴുതാൻ പോയില്ല. എന്നാൽ ആഗ്രഹിച്ചത് പരിശുദ്ധമ്മ നടത്തി കൊടുക്കുകയാണ്. തെലുങ്കാനയിലേക്കാണ് വിട്ടത്, നല്ലൊരു ഗവൺമെൻറ് ജോലിയിലേക്ക്. അവിടെ ഒരു വിശ്വാസമില്ലാത്തൊരു കൂട്ടുകാരിയെ കിട്ടി. ആ കുട്ടിയിലൂടെ പരിശുദ്ധ അമ്മയെ അവിടെ മഹത്വപ്പെടുത്തുകയാണ് അവൾ. മഹത്വപ്പെടുത്തുവാനൊരടയാളം കൊടുത്തു. ആ ജോലി മേഖലയിലെല്ലാം ടെസ്റ്റിനെല്ലാം പോകുമ്പോൾ അദ്ദേഹം ഇവർ ഉടമ്പടി തൈലമെടുത്ത് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളായ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഓഫീസിലെല്ലാം പോവും. ഓഫീസിൽ ചെന്നിട്ട് അവിടെ ഉപ്പ് വിതറും. ഉപ്പ് വിതറി വിശ്വാസ പ്രമാണവും പ്രതിഷ്ഠീകരണ പ്രാർത്ഥനവും ബൈഹാർട്ടാക്കിക്കൊണ്ട് അത് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ടെസ്റ്റിലെല്ലാം ആ മോള് പറഞ്ഞ് സങ്കടപ്പെട്ടത്, ഞാൻ അടുക്കളയിൽ കഴിഞ്ഞിരുന്ന ഞാൻ ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിൽക്കാൻ എന്നെ പരിശുദ്ധ അമ്മ ഉയർത്തിയെന്ന്. അതാണ് ആ മോൾക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ്. അമ്മ കൊടുത്ത കൃപയ്ക്ക് വേണ്ടിയിട്ട് ആ കൃപ കിട്ടിയപ്പോഴാണ് ആ മോൾക്ക് സങ്കടമായത്.
അമ്മ ആ മോള് അങ്ങനെ അതിൽ വിജയകരമായി. ഈ മോളുടെ കൂട്ടത്തിലിരിക്കുന്ന കുട്ടിയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ അമ്മ ഒരു ഒരു വഴിയൊടുക്കി കൊടുത്തു. ഈ ജോലി മേഖലയിലിടയിൽ അവരുടെ കാലിന് രണ്ടിനും നീരാക്കി കൊടുത്തു. കാല് മന്ത് പോലെ ഇരിക്കുകയാണെന്ന്, അവർക്ക് എണീറ്റിരുന്ന് ജോലി ചെയ്യാനുള്ള പറ്റുന്നില്ല. ഉടനെ അവർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നു. അതിന് കൊണ്ടുപോകാൻ ഈ വിശ്വാസമില്ലാത്ത ഈ കൂട്ടുകാരിയെയാണ് കൊണ്ടുപോകുന്നത്. അവർ പറഞ്ഞു, ഈ അമ്മയൊന്നും നിന്നെ സഹായിക്കത്തില്ല, നീ ഇത് കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ തന്നെ പോവുക. അങ്ങനെ ഹോസ്പിറ്റൽ അവളുടെ നിർബന്ധത്തിന് പോയി പോയി അവിടെ കൊടുത്ത മരുന്ന് ഒരു ദിവസം കഴിച്ചു. എന്നാലും സാന്ദ്രയുടെ മനസ്സിൽ പറയുകയാണ്, ആ മോളുടെ മുന്നിൽ വെച്ച് നീ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് ഈശോ പറഞ്ഞു കൊടുക്കുക. ഉടമ്പടി തൈലം ഒരു ദിവസം മാത്രം ഒരു ഗുളിക കഴിച്ചുള്ളെന്ന്. പിറ്റേ ദിവസം മുതൽ ഉടമ്പടി തൈലവും ഉപ്പും ചേർത്ത് ആ കാലിൽ പുരട്ടി. അത് ആ വിശ്വാസമില്ലാത്ത മോളുടെ മുന്നിൽ വെച്ച് ഈശോയെ മഹത്വപ്പെടുത്തണമെന്ന് സാന്ദ്രയ്ക്ക് സാന്ദ്രയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു കൊടുത്തു. സാന്ദ്ര അവരുടെ മുന്നിൽ വെച്ച് രണ്ട് ദിവസം ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ചപ്പോൾ ആ നീര് പെട്ടെന്ന് ചൊങ്ങിപ്പോയി. ദൈവമഹത്വം വെളിപ്പെട്ടു. ആ കുട്ടിയുടെ വിശ്വാസം വർദ്ധിച്ചു. ആ വിശ്വാസമില്ലാതിരുന്ന പരിശുദ്ധമ്മയെ കുറ്റപ്പെടുത്തിയിരുന്ന മോൾക്ക് അതൊരു വലിയ വിശ്വാസമായിട്ട് മാറിയെന്ന് സാന്ദ്ര നമ്മോട് പറയുകയാണ്. സാന്ദ്രയ്ക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ കൊടുത്തത്. പ്രേക്ഷിത പ്രവർത്തനം പത്രങ്ങളെല്ലാം വീടുകളിൽ കൊണ്ടുചെന്ന് കൊടുക്കുമായിരുന്നു. അനാഥാലയത്തിൽ ചെന്ന് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അവർക്ക് കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ എല്ലാം കൊടുത്തു പോരുന്നു. പരിശുദ്ധമ്മ കൊടുത്ത ഈ വൻകൃപയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം, ആയിരം ആയിരം നന്ദി പറയാം, കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.